പെൺകുട്ടികളടക്കം മുന്നൂറ്റി അൻപതിലേറെ പേരാണ് രാവിലെ ഒൻപത് മണി മുതൽ Cantonment ബോർഡ് ഓഫീസിൽ എത്തിയത്. എഴുത്തുപരീക്ഷ, ഗ്രൂപ്പ് ഡിസ്കഷൻ, മുഖാമുഖം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രക്രിയ. മൂന്ന് ഒഴിവുകളിലേക്കായിരുന്നു ഇന്റർവ്യൂ. പത്തു മണിക്ക് ആരംഭിച്ച് ഉച്ചയ്ക്ക് അവസാനിച്ച പരീക്ഷയുടെ ഫലം മൂന്ന് മണിക്ക് വരുമെന്നായിരുന്നു അറിയിച്ചത്. ഒടുവിൽ ഫലം വന്ന് ഇരുപത് പേരുടെ അന്തിമ പട്ടിക തയ്യാറായപ്പോഴേക്കും സമയം രാത്രി ഒൻപത് പതിനഞ്ച്.
അപ്പോൾ ഒമ്പത് മണിക്ക് വന്ന് നിൽക്കുന്നതാണ്. റിസൾട്ട് വരെ രണ്ട് മണി കഴിയുമെന്ന് പറഞ്ഞ്, പിന്നെ രണ്ട് മണിയായപ്പോൾ പറഞ്ഞ് നാല് മണി കഴിയും, പിന്നെ പറഞ്ഞ് ഏഴ് മണിയാവും.
ജോലിയെന്ന ആഗ്രഹത്തിൽ പൊരുവെയിലിൽ ഭക്ഷണം പോലും ഉപേക്ഷിച്ച് കാത്തിരുന്നവർ രാത്രി എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. ഒറ്റയ്ക്കെത്തിയ പെൺകുട്ടികളും തിരുവനന്തപുരത്ത് നിന്ന് വരെ കുടുംബസമേതമെത്തിയ ഉദ്യോഗാർത്ഥികളും അടക്കം നിരവധി പേർ രാത്രിയുടെ അരക്ഷിതാവസ്ഥയിൽ. ഒരു ദിവസം നീണ്ടുനിൽക്കും തെരഞ്ഞെടുപ്പ് പ്രക്രിയ കഴിയാനെന്ന് കത്തിൽ ഉദ്യോഗാർത്ഥികളെ അറിയിച്ചിരുന്നുവെന്നായിരുന്നു വൈകിയപ്പോൾ അധികൃതരുടെ വിശദീകരണം. എന്നാൽ ഈ മുഖങ്ങളിലെ നിസ്സഹായതയ്ക്ക് ഇത് ഉത്തരമാകുന്നില്ല. Indiavision, Kannur.